തൊട്ടുമുന്നിലായി കടന്നു വരുന്നത് വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് LDFന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്.
നമസ്കാരം. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വേദനയോടെയാണ് കേരളം. വലിയ ജനസാഗരമാണ് തലസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തെ അവസാനമായിട്ട് കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഇന്നും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ പ്രദർശനം വിവിധ ഇടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണെങ്കിൽ പോലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടമുള്ളവർ അവസാനമായിട്ട് കാണാൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ സംഭവിച്ച ഒരു അബദ്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ നിര്യാണത്തോടനുബന്ധിച്ചുകൊണ്ട് കേരളത്തിലെ പലയിടങ്ങളിലും മൗനജാഥ നടത്തിയിരുന്നു. മാത്രമല്ല, മൈക്കിലൂടെ അനൗൺസ്മെന്റ് നടത്തിപ്പോകുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. അതിനിടയിൽ സംഭവിച്ച ഒരു പിഴവാണ് ഇപ്പോൾ വലിയ വാർത്തയായിട്ട് സോഷ്യൽ മീഡിയയിൽ മാറിയിരിക്കുന്നത്. VS അച്യുതാനന്ദന് അനുശോചനം രേഖപ്പെടുത്തിയുള്ള മൗനജാഥയിൽ പിണറായി വിജയന് അനുശോചനം എന്ന് തെറ്റിപ്പറഞ്ഞിരിക്കുകയാണ് അനൗൺസർ. റാന്നി വടശ്ശേരിക്കരയിലെ മൗനജാഥയിലാണ് ഇത്തരത്തിലൊരു വലിയ പിഴവ്, അബദ്ധം സംഭവിച്ചിരിക്കുന്നത്. വിപ്ലവ കേരളത്തിലെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള LDFന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത് എന്നായിരുന്നു അനൗൺസ്മെന്റിൽ പറഞ്ഞത്.
തൊട്ടുമുന്നിലായി കടന്നു വരുന്നത് വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് LDFന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്.
അതായത് അനൗൺസർക്ക് പറ്റിയ ചെറിയൊരു പിഴവാണിത്. എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിലടക്കം ഈ ഒരു പിഴവ് പ്രചരിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു സംഭവത്തിനിടയിൽ വന്ന ഒരു പിഴവാണിത്. തീർച്ചയായിട്ടും വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു പിഴവ് തന്നെയായിട്ടാണ് ഇത് സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നത്. അതേസമയം VSന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി പ്രമുഖർ രംഗത്ത് വരികയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമരനായകനെ അനുസ്മരിച്ചു. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും പൊതുപ്രവർത്തനത്തിന് വേണ്ടിയും ജീവിതം മാറ്റിവെച്ച വ്യക്തിയെന്നാണ് VSനെ കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചത്. രണ്ടുപേരും മുഖ്യമന്ത്രിമാരായിരുന്ന കാലഘട്ടത്തിൽ നടന്ന കൂടിക്കാഴ്ചകൾ ഓർത്തെടുത്ത് അന്നത്തെ ചിത്രം ഉൾപ്പെടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരണക്കുറിപ്പിൽ രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ VSന്റെ വിയോഗത്തെ അനുസ്മരിച്ചു. VSന്റെ നിര്യാണത്തിൽ കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ BJP നേതാക്കളും അനുശോചനം അറിയിച്ചിട്ടുണ്ട്.